എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രിയ പ്രേക്ഷകർക്കും നേരം ഓൺലൈനിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ദുർഗാ സപ്തശ്ലോകിയെക്കുറിച്ച് പറഞ്ഞു. ആ ദുർഗാ സപ്തശ്ലോകിയിലെ ചില ശ്ലോകങ്ങൾ ഉൾപ്പെടെ ദേവീ മഹാത്മ്യത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ചില പ്രത്യേക ശ്ലോകങ്ങൾ ജപിച്ചാൽ വളരെയധികം ഫലസിദ്ധി ഉണ്ടാകും എന്ന് അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്, ആചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഐഹിക ജീവിതം ഐശ്വര്യപൂർണമാകും, അതേപോലെ തന്നെ ആധിവ്യാധികൾ ശമിക്കും, മൃത്യുദോഷങ്ങളൊക്കെ തന്നെ അകന്നു പോകും, ജീവിത ദുരിതങ്ങൾ ക്ഷയിക്കും, മനഃശാന്തി ഉണ്ടാകും, നമ്മുടെ എല്ലാ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടല്ലോ, ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ സഫലമാകും. ഭൗതിക സുഖങ്ങളെല്ലാം ആസ്വദിച്ച് ജീവിതത്തിൻ്റെ അവസാനം മോക്ഷവും നേടും. മരണാനന്തരം നമുക്ക് മോക്ഷവും ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു ഉപാസനാ മാർഗം എന്ന് പറയുന്നത് പരാശക്തിയെ ഉപാസിക്കുക എന്നുള്ളത് തന്നെയാണ്. There is no other way with which you will be able to achieve all these things എന്നുള്ളതാണ്. Absolutely faultless, impeccable form of വർഷിപ്പാണ്, which will give you whatever you ask for. Whatever you ask for, she will give it to you. സംശയമൊന്നുമില്ല. കാരണം അമ്മ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ മാതാവാണ്, പ്രപഞ്ച പ്രസുവാണ്, പ്രപഞ്ചത്തെ മൊത്തം പ്രസവിച്ചവളാണ് അമ്മ എന്നർത്ഥം. പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി എന്ന് നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ പരാമർശമുണ്ടല്ലോ. ഭക്തന്മാരുടെ എല്ലാ ദുഃഖങ്ങളും ഏറ്റെടുക്കുന്ന മഹാമായ, അവളെ നമ്മൾ സർവവ്യാധിപ്രശമിനി, സർവമൃത്യുനിവാരിണി, അതേപോലെ തന്നെ മൃത്യുദാരു കുഠാരിക, മൃത്യുദാരു കുഠാരിക എന്ന് പറഞ്ഞാൽ മരണത്തെ മുറിച്ചു മാറ്റുന്ന മഴു എന്നൊക്കെ ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ പറഞ്ഞ് പ്രകീർത്തിക്കാറുണ്ട്. മനസ്സും ശരീരവും ഒക്കെ തന്നെ, മനസ്സും വപുസ്സുമൊക്കെ തന്നെ ശുദ്ധമാക്കി, മനസ്സൊക്കെ തന്നെ പൂർണ്ണമായിട്ടും ദേവിയിൽ അർപ്പിച്ച്, ദേവീ മഹാത്മ്യത്തിലെ ചില ശ്ലോകങ്ങൾ ഞാനിന്നിവിടെ പറയാം. അത് സൗകര്യം പോലെ കഴിവിനൊത്ത വിധം അക്ഷരസ്ഫുടതയോടെ അർത്ഥം മനസ്സിലാക്കി ജപിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഫലസിദ്ധികളും എല്ലാ ഗുണഫലങ്ങളും നമുക്ക് സിദ്ധമാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് വെച്ചാൽ ദേവിയെ ഗുരുവായി സങ്കല്പിച്ച് ജപിക്കുക എന്നുള്ളതാണ്. ദേവിയുടെ ഒരു പടം എടുത്തു വച്ച് കൊളുത്തി വെച്ചൊരു നിലവിളക്കിൻ്റെ മുന്നിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ പിന്നെ ദർശനമായിട്ടിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം, പരമശ്രേഷ്ഠം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
അപ്പോൾ അത് 100 തവണയോ 1000 തവണയോ 10,000 തവണയാണ് നമ്മൾ ജപിക്കേണ്ടത്. തുടക്കത്തിലും ഒടുക്കത്തിലും ഒരു 108 തവണ ഓം നമഃശിവായ കൂടി ചൊല്ലുക. ഈ ശ്ലോകം ചൊല്ലിയിട്ടൊരു 108 നമഃശിവായ കൂടെ ചൊല്ലുക. അപ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു 108ഓ 1008ഓ 10,008ഓ ഒക്കെ ജപിച്ചാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ 100ഓ 1000മോ 10,000മോ നമ്മുടെ സൗകര്യം അനുസരിച്ച് ജപിക്കുക. പക്ഷെ തീരെ കുറഞ്ഞു പോകണ്ട എന്നർത്ഥം. ഏറ്റവും കുറഞ്ഞത് 108 വയ്ക്കുക. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ദുർഗാ സപ്തശ്ലോകിയിൽ നമ്മൾ പറഞ്ഞ് പരിചയപ്പെട്ട ചില ശ്ലോകങ്ങളെല്ലാത്തും വരുന്നുണ്ട്. ദുർഗേ സ്മൃതാഹരസി ഭീതിമശേഷജന്തോ സ്വസ്ഥൈഃ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വദന്യാ സർവോപകാരകരണായ സദാർദ്രചിത്ത എന്ന് പറയുന്ന 4-ാം അധ്യായത്തിലെ 234-ാമത്തെ ശ്ലോകം തന്നെയാണ് പരമപ്രധാനം. അതേപോലെ തന്നെ 5-ാം അധ്യായത്തിലെ 269-ാമത്തെ ശ്ലോകവും ബഹു വിശേഷമാണ്, വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ശ്ലോകമാണ്. രൗദ്രായൈ നമോ നിത്യായൈ ഗൗര്യൈ ധാത്രിയൈ നമോ നമഃ ജ്യോത്സ്നായൈ ജന്തുരൂപിണ്യൈ സുഖായൈ സതതം നമഃ എന്ന് പറയുന്ന ശ്ലോകം. പിന്നെ വരുന്നത് അധ്യായം 11, 11-ാം അധ്യായത്തിലെ 578-ാമത്തെ ശ്ലോകമാണ്. ദേവി പ്രപന്നാർത്ഥിഹരേ പ്രസീദ പ്രസീത മാതർജഗതോ അഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരി ദേവി ചരാചരസ്യ എന്ന് പറയുന്ന 578-ാമത്തെ ശ്ലോകം, അധ്യായം 11-ലെ ശ്ലോകം. അതും വളരെ പിന്നെ പണ്ഡിത പ്രകീർത്തിതമാണ്. അതായത് ബുധപരിദോഷമൊക്കെ ലഭിച്ച ഒരു ശ്ലോകം തന്നെയാണ്. അടുത്തത് 587-ാമത്തെ ശ്ലോകം, അധ്യായം 11-ലെ 587-ാമത്തെ ശ്ലോകം വളരെ വളരെ പ്രസിദ്ധമാണ്. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്ഥിഹരേ ദേവി നാരായണി നമോസ്തുതേ എന്നുള്ളത്. അത് നമ്മൾ നേരത്തെ തന്നെ ദുർഗാ സപ്തശ്ലോകിയിൽ പരിചയപ്പെട്ട ശ്ലോകങ്ങളാണ്. പിന്നെ ഉള്ളത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുത, അതും നമ്മളതിൽ പരിചയപ്പെട്ടതാണ്. അതായത് 11-ാം അധ്യായത്തിൽ 585-ാം ശ്ലോകം എന്നർത്ഥം. ഇനി ഇത് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ പാരായണക്രമത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓരോ ശ്ലോകവും 108 തവണ അല്ലെങ്കിൽ 100ഓ 108ഓ തവണ ചൊല്ലി, അല്ലെങ്കിൽ 1000മോ 1008ഓ തവണ, അല്ലെങ്കിൽ 10,000ഓ 10,008ഓ ഒക്കെ ചൊല്ലി. ഓരോരുത്തർക്കും എത്രത്തോളം എണ്ണം കൂടുന്നോ അത്രത്തോളം അതിന് ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. ഉരുക്കഴിക്കുമ്പോൾ, അതായത് കയറ്റി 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 കൊണ്ടുവരിക ശക്തി, അതിനാണ് നമ്മൾ നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ ശക്തി അപാരമാണെന്നർത്ഥം. അത് നമ്മൾ it will stand with you in times of distress എന്നാണ്. It will protect you from all disasters. വളരെ ശക്തിയുള്ളതാണത്. അതായത് നമ്മുടെ എല്ലാ ദുര്യോഗങ്ങളും ശമിപ്പിക്കാനും നമ്മളെ സാന്ത്വനപ്പെടുത്താനും നമ്മുടെ ശാരീരിക മാനസിക വൈകാരിക പ്രശ്നങ്ങൾ ശമിപ്പിക്കാനുമൊക്കെ തന്നെ പര്യാപ്തമാണ് ഈ ശ്ലോകത്തിൻ്റെ പാരായണം എന്നർത്ഥം. ജീവിതത്തിൽ എന്ത് തിരക്കുകളും എന്ത് ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും ദിവസവും ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ദേവി മഹാത്മ്യം മൊത്തം പാരായണം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ ശ്ലോകങ്ങൾ നിത്യവും പാരായണം ചെയ്യാനായിട്ട്, അതിലെല്ലാ ശ്ലോകങ്ങളും പാരായണം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ശ്ലോകമെങ്കിലും അറ്റ്ലീസ്റ്റ് പാരായണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ 7 ശ്ലോകങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ദുർഗാ സപ്തശ്ലോകി ചൊല്ലാനായിട്ട് ഒക്കെ തന്നെ നമ്മൾ ശ്രദ്ധ കാണിച്ചാൽ വളരെ നല്ലതാണത്. ഇപ്പോൾ ദേവീ മഹാത്മ്യത്തിലെ ഒരൊറ്റ ചരിതം മാത്രമേ നമുക്ക് നിത്യവും പാരായണം ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അത് മധ്യമചരിതമായിരിക്കണം എന്നാണ് പറയുക. ഇനിയിപ്പോൾ നമുക്ക് ഒരൊറ്റ അധ്യായം മാത്രമേ പറ്റുന്നുള്ളൂ എങ്കിൽ അത് 11-ാം അധ്യായമായിരിക്കണമെന്നും, ഇനി ഒരൊറ്റ ശ്ലോകം മാത്രമേ നമുക്ക് ജപിക്കാൻ സൗകര്യമാവുന്നുള്ളൂ എങ്കിൽ അത് അധ്യായം 11-ലെ 585-ാമത്തെ ശ്ലോകം, അതായത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുത എന്ന് പറയുന്ന ആ ഒറ്റ ശ്ലോകം, നാരായണി സ്തുതിയിലുള്ള ആ ശ്ലോകം പാരായണം ചെയ്യണം എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. നിരന്തരമായിട്ടുള്ള ജപത്തിലൂടെ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പുരുഷാർത്ഥ ലഭ്യത ഉണ്ടാവും, സർവമംഗളങ്ങളും നമുക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള ഈ ശ്ലോകത്തിൻ്റെ ജപത്തിലൂടെ, ഏത് ജപം? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ സർവമംഗളമംഗല്യ എന്നുള്ള ആ ശ്ലോകം തന്നെ മതി. That alone will be more than sufficient to give you all the boons. അത് മാത്രമേ നമുക്ക് പറ്റുന്നുള്ളൂ ഉണ്ടെങ്കിൽ അത് തന്നെ ചൊല്ലുക എന്നർത്ഥം. ശ്രദ്ധയും ഭക്തിയും ദേവിയിലുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസവും നമുക്ക് വേണം. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ശ്ലോകങ്ങളുടെ പാരായണം കൊണ്ട് ഫലപ്രാപ്തി സുനിശ്ചിതമായിട്ടും നമുക്ക് ലഭിക്കത്തുള്ളൂ എന്നുള്ളത് ഓർക്കണം എന്നർത്ഥം. ആബാലവൃദ്ധം ജനങ്ങളും എപ്പോഴും ഉരുവിടുന്ന ഒരു മന്ത്രമാണ് ഈ നാരായണി സ്തുതിയിലെ നമ്മൾ ഈ പറഞ്ഞ സർവമംഗളമംഗല്യേ എന്ന് പറയുന്നത്. അത് നിരന്തരമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ദേവീ കൃപ നമ്മളെ ഒരിക്കലും വിട്ടുപോവില്ല, സർവ്വസിദ്ധികളും ലഭിക്കും എന്നൊക്കെ അനുഭവസ്ഥരായിട്ടുള്ള ഗുരുതുല്യന്മാരായിട്ടുള്ള വ്യക്തികളും ഗുരുക്കന്മാരും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ദേവീ മഹാത്മ്യം നമുക്ക് 108 തവണ പാരായണം ചെയ്യാൽ, ഇവിടെ 108 എന്നല്ല 1008 തവണയും 1,00,000 പാരായണം ചെയ്ത ആൾക്കാരും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഫലസിദ്ധി എത്രയുണ്ട് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല എന്നവർ പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് the benefits, the boons granted to them by chanting it 1000 times or maybe 10,000 times or 1 lakh times, whatever it is, according to their capability, their convenience, they have chanted it. And they have tangible evidences to prove that by chanting Devi Mahatmya, they have received so many benefits. അത് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ്. ദേവീ മഹാത്മ്യം മൊത്തം നമ്മൾ 108 തവണയെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അതിഭയങ്കരങ്ങളായിട്ടുള്ള വ്യാധികളൊക്കെ ശമിക്കും, അപമൃത്യുവിൽ നിന്ന് വരെ രക്ഷപ്പെടാമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അത്രയ്ക്ക് ശക്തിയുള്ളതാണ് നമ്മുടെ ഈ ദേവീ മഹാത്മ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതായത് തലയ്ക്കടിയിൽ വെച്ച് കിടക്കുമായിരുന്നു പണ്ടൊക്കെ. നമ്മൾ പണ്ട് പിന്നെ ഐതിഹ്യമാലയിലൊക്കെ വായിച്ചിട്ടുണ്ട്. അതായത് ചില വലിയ വലിയ ആൾക്കാർ, ശ്രേഷ്ഠരായിട്ടുള്ള പിന്നെ പണ്ഡിതന്മാർ, വേദപണ്ഡിതന്മാർ, അതേപോലെ തന്നെ താന്ത്രിക്സൊക്കെ തന്നെ കൊടുങ്കാടുകളിലൂടെ രാത്രിയൊക്കെ പോകുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എടുത്ത് തലയുടെ അടിയിൽ വയ്ക്കുന്ന, കാരണം യക്ഷിയെ പോലുള്ള പിന്നെ ദുർദേവതകളുടെ ശല്യം അകറ്റാൻ വേണ്ടിയിട്ട്. യക്ഷി ദുർദേവതയൊന്നും അല്ല, എങ്കിലും പണ്ട് ഒരു വിശ്വാസം അങ്ങനെയാണല്ലോ. വെള്ള വസ്ത്രമൊക്കെ ധരിച്ചു വന്ന ചോര കുടിക്കുമെന്നൊക്കെ പറഞ്ഞ് അവസാനം താഴെ എല്ലും പല്ലും നഖവും മാത്രം അവശേഷിപ്പിച്ച് ബാക്കിയൊക്കെ ഭക്ഷിക്കും എന്നൊക്കെ അങ്ങനെ ഒരു വിശ്വാസം പണ്ട് കാലത്തുണ്ടായിരുന്നു. കരിമ്പനയുടെ മുകളിൽ വാസികളാണെന്നൊക്കെ പറഞ്ഞ് താമസിക്കുന്നവരാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ശരി, തെറ്റോ ശരിയോ എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വികാരങ്ങളെയൊക്കെ ആക്രമിക്കുന്ന പിന്നെ എലിമെൻ്റൽസ് ഉൾപ്പെടെ, എലിമെൻ്റൽസ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടരുണ്ട്. അവർക്ക് വലിയ പ്രജ്ഞയില്ലാത്തവരാണ്, പക്ഷെ അവരിങ്ങനെ മൂവ് ചെയ്യും, മനുഷ്യൻ്റെ ശരീരത്തിലൊക്കെ പ്രവേശിക്കും, നമ്മുടെ ആസ്ട്രൽ വെഹിക്കിളിനെ അറ്റാക്ക് ചെയ്യും, അതിൽ കയറി കുടിയുറപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ളതിനെയൊക്കെ തന്നെ അകറ്റി വിടാനായിട്ട് ഈ ദേവി മാഹാത്മ്യത്തിന് പ്രത്യേകം ശക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കുക. ഇനിയും ഇനിയും കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ സന്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം.